നമസ്കാരം. കേരള രാഷ്ട്രീയത്തിൽ എന്നും ബുദ്ധിപരമായ നീക്കം നടത്തിയ ചരിത്രം അത് സി പി എമ്മിന് മാത്രം അവകാശപ്പെട്ടതാണ് എന്നതായിരുന്നു ഒരു വാദം. എന്നാൽ പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ അത്തരം ഒരു ബുദ്ധിപൂർവമായ ഇടപെടൽ നടത്തിയിരിക്കുന്നത് യഥാർത്ഥത്തിൽ കോൺഗ്രസാണ്. പി സരിനെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയാക്കി സി പി എം നടത്തിയ തന്ത്രപരമായ നീക്കത്തിലെ ക്ഷീണം തീർക്കാൻ ബി ജെ പി സംസ്ഥാന നേതാവായ സന്ദീപ് വാര്യരെ മുൻനിർത്തിയാണ് കോൺഗ്രസ് കരുക്കൾ നീക്കിയിരുന്നത്. ബി ജെ പി നേതൃത്വവുമായി ഉടക്കി നിന്ന സന്ദീപ് വാര്യരുമായി അണിയറയിൽ ചർച്ച നടത്തിയ കോൺഗ്രസ് നേതാക്കൾ ഇതിനായി പ്രത്യേക പ്ലാൻ തന്നെയാണ് തയ്യാറാക്കിയിരുന്നത്. സി പി എമ്മിലേക്ക് സന്ദീപ് പോകുമെന്ന ഒരു പ്രതീതിയുണ്ടാക്കി സി പി എം നേതാക്കളെ കൊണ്ട് സന്ദീപിന് അനുകൂലമായി പ്രതികരിപ്പിക്കുക എന്നതായിരുന്നു ആദ്യ അജണ്ട. വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ ഒരുക്കിയ ഈ തിരക്കഥയിൽ അഭിനയിച്ച സന്ദീപിന്റെ കെണിയിലാണ് എ കെ ബാലൻ ഉൾപ്പെടെയുള്ള സി പി എം നേതാക്കൾ വീണുപോയിരിക്കുന്നത്. Sandeep Warrier number one comrade ആകുമെന്ന് പറഞ്ഞ സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം A K Balan Sandeep Warrier crystal clear ആകുമെന്നാണ് നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നത്. സന്ദീപ് മുൻപ് പറഞ്ഞതൊന്നും പ്രശ്നമല്ലെന്നും എ കെ ബാലൻ വ്യക്തമാക്കുകയുണ്ടായി. കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരെ കൊണ്ട് മാത്രം ഞങ്ങൾക്ക് ഭരണം കിട്ടുമോ എന്ന് റിപ്പോർട്ടർ ടി വിയുടെ അഭിമുഖ പരിപാടിയായ ക്ലോസ് എൻകൗണ്ടറിൽ ചോദിച്ച എ കെ ബാലൻ ഓരോ കാലത്ത് ഓരോരുത്തരെ കിട്ടുമെന്നും ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. എ കെ ബാലന്റെ അന്നത്തെ പ്രതികരണമാണിപ്പോൾ വ്യാപകമായി സി പി എമ്മിനെതിരെ കോൺഗ്രസ് നേതൃത്വം പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. സന്ദീപ് വാര്യർ സി പി എമ്മിൽ വന്നാൽ പഴയതൊന്നും പ്രശ്നമല്ലാത്ത സി പി എമ്മിന് അദ്ദേഹം കോൺഗ്രസിൽ വന്നതാണ് പ്രശ്നമെന്ന ചോദ്യമാണ് കോൺഗ്രസ് നേതൃത്വം ഉയർത്തുന്നത്. സന്ദീപ് വാര്യർ ബി ജെ പിയോട് ഉടക്കി നിന്ന അവസരത്തിൽ സന്ദീപ് നിലപാട് വ്യക്തമാക്കട്ടെ, അപ്പോൾ മാത്രം പരിശോധിക്കാം എന്ന തരത്തിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നടത്തിയ പ്രതികരണം പോലെ കരുതലോടെയുള്ള ഒരു പ്രതികരണം എ കെ ബാലൻ നടത്തിയിരുന്നെങ്കിൽ അത്തരമൊരു പഴി സി പി എമ്മിന് കേൾക്കേണ്ടി വരുമായിരുന്നില്ലെന്ന് മാത്രമല്ല, ശരിക്കും കോൺഗ്രസിനെ വെട്ടിലാക്കാനും കഴിയുമായിരുന്നു. Sandeep Warrier B J P നേതാവായിരിക്കെ നടത്തിയ വിദ്വേഷ പ്രചാരണങ്ങളും പ്രകോപനങ്ങളും എല്ലാം ഏറ്റവും അധികം ഉപയോഗിക്കാൻ കഴിയാവുന്ന സുവർണാവസരമാണ് ഇതോടെ സി പി എമ്മിന് നഷ്ടമായിരിക്കുന്നത്. ഇനി അത്തരം പ്രചാരണം നടത്തിയതുകൊണ്ട് കാര്യമുണ്ടോ എന്നതും സംശയം. സോഷ്യൽ മീഡിയകൾ തിരഞ്ഞെടുപ്പിന്റെ ഗതി നിർണ്ണയിക്കുന്ന ഈ തിരഞ്ഞെടുപ്പിൽ സന്ദീപ് വാര്യരുടെ പഴയ പ്രകോപന വീഡിയോകൾക്ക് പിന്നാലെ എ കെ ബാലന്റെ പ്രതികരണവും വ്യാപകമായാണ് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. എ കെ ബാലന്റെ അന്നത്തെ പ്രതികരണം ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇപ്പോൾ പാണക്കാട് തറവാടിന്റെ പടികയറിയ സന്ദീപ് വാര്യർക്ക് അതിനും കഴിയുമായിരുന്നില്ല. കോൺഗ്രസ് അപ്പം കൊടുത്ത് ചുണ്ണാമ്പ് വാങ്ങിയെന്ന് ഇപ്പോൾ പറയുന്ന എ കെ ബാലൻ സന്ദീപ് വാര്യർക്ക് ക്ലീൻ ചിറ്റ് നൽകുന്നതിന് മുമ്പ് ഈ ചുണ്ണാമ്പ് കഥ ഓർക്കണമായിരുന്നു. ഒരു കോൺഗ്രസ് നേതാവിനെ സ്വീകരിക്കാൻ ശ്രമിക്കുന്നത് പോലെ ലാഘവത്തോടെ ഒരിക്കലും ഒരു ബി ജെ പി നേതാവിനെയോ ആർ എസ് എസ് നേതാവിനെയോ സി പി എം നേതാക്കൾ സ്വീകരിക്കാൻ ശ്രമിക്കരുത്. കാരണം പ്രത്യയശാസ്ത്രപരമായി മാത്രമല്ല വ്യക്തിപരമായും തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശത്രുക്കളായി സി പി എം പ്രവർത്തകർ കാണുന്ന വിഭാഗമാണത്. സി പി എമ്മിന് വോട്ട് ചെയ്യുന്ന ജനവിഭാഗങ്ങളും ഇതേ മാനസികാവസ്ഥ പിന്തുടരുന്നവരാണ്. അതുകൊണ്ടാണ് കേരള നിയമസഭയിൽ ഒരംഗത്തെ പോലും അവർക്ക് വിജയിപ്പിക്കാൻ കഴിയാതെയിരുന്നത്. മുൻപ് നേമത്തുണ്ടായിരുന്ന ബി ജെ പിയുടെ അക്കൗണ്ട് പൂട്ടിച്ചതും ഇതേ സി പി എം തന്നെയാണ്. സി പി എം നിയമസഭയിൽ പൂട്ടിച്ച ആ അക്കൗണ്ട് ലോക്സഭയിലേക്ക് തുറന്നു നൽകിയത് കോൺഗ്രസാണ്. കാരണം അവരുടെ സിറ്റിംഗ് സീറ്റാണ് തൃശൂരിൽ ബി ജെ പി പിടിച്ചെടുത്തിരിക്കുന്നത്. ഇവിടെ സി പി എം നേതൃത്വം നൽകുന്ന ഇടതുപക്ഷത്തിന് വോട്ട് വർദ്ധിച്ചപ്പോൾ കോൺഗ്രസിന്റെ അടിത്തറയാണ് തകർന്ന് തരിപ്പണമായിരുന്നത്. പാലക്കാട് കൂടി പരാജയപ്പെട്ടാൽ അത് യു ഡി എഫിന്റെ തകർച്ചയിലേക്കാണ് കാര്യങ്ങൾ എത്തിക്കുക. മാത്രമല്ല, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെയും കെ സുധാകരന്റെയും കസേരകളും ഇളകും. പാലക്കാട് യു ഡി എഫ് തോൽക്കുകയും ചേലക്കരയിൽ ഇടതുപക്ഷം വിജയിക്കുകയും ചെയ്താൽ ഇടതുപക്ഷത്തിന് മൂന്നാം ഊഴത്തിലേക്കുള്ള വാതിലുകളും അതോടെ തുറക്കപ്പെടും. ഏത് രാഷ്ട്രീയ കാലാവസ്ഥയിലും മുപ്പത്തയ്യായിരം ഉറച്ച വോട്ടുകൾ പാലക്കാട് മണ്ഡലത്തിൽ ഇടതുപക്ഷത്തിനുണ്ട്. അത് ഇത്തവണ ഉറപ്പായും വർദ്ധിക്കുമെന്ന ആത്മവിശ്വാസമാണ് സി പി എമ്മിനുള്ളത്. ചേലക്കരയിൽ ഭൂരിപക്ഷം കുറഞ്ഞാലും ജയിക്കുമെന്ന കാര്യത്തിലും സി പി എമ്മിന് വലിയ പ്രതീക്ഷയാണുള്ളത്. വയനാട്ടിൽ കോൺഗ്രസിന് ഭൂരിപക്ഷം കൂടി കുറഞ്ഞാൽ ഇതിൽ പരം മറ്റൊരു തിരിച്ചടി യു ഡി എഫിന് ലഭിക്കാനില്ലെന്നതും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതെല്ലാം ശരിക്കും മനസ്സിലാക്കി തന്നെയാണ് വി ഡി സതീശനും സംഘവും പാലക്കാട് തന്ത്രങ്ങൾ മെനഞ്ഞിരിക്കുന്നത്. യു ഡി എഫും ബി ജെ പിയും തമ്മിൽ നേരിട്ടാണ് മത്സരമെന്ന് പറഞ്ഞ് രംഗത്തിറങ്ങിയ കോൺഗ്രസ് നേതൃത്വത്തിന് ശക്തമായ ത്രികോണ മത്സരമാണ് നടക്കുന്നതെന്ന് ബോധ്യമായതോടെയാണ് അവരുടെ സ്ട്രാറ്റജിയിൽ മാറ്റം വരുത്തേണ്ടി വന്നിരിക്കുന്നത്. സന്ദീപ് വാര്യർക്ക് വേണ്ടിയുള്ള തിരക്കഥ ഒരുക്കിയത് തന്നെ പ്രമുഖ കോൺഗ്രസ് നേതാവാണ്. അതിൽ സന്ദീപ് വാര്യർ അയാളുടെ റോളും ഭംഗിയായി നിർവഹിച്ചു. അതെന്തായാലും പറയാതിരിക്കാൻ പറ്റില്ല. സന്ദീപ് വാര്യർ പാർട്ടി വിട്ട തിരിച്ചടി ഒഴിവാക്കാൻ കോൺഗ്രസിൽ S D P I Jamaat-e Islami ബന്ധം ആരോപിച്ചാണ് ബി ജെ പി രംഗത്ത് വന്നത്. കടുത്ത വിദ്വേഷ പരാമർശങ്ങളുമായാണ് കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള ബി ജെ പി നേതാക്കൾ മണ്ഡലത്തിൽ കളം നിറയുന്നത്. അവരുടെ ലക്ഷ്യമെന്താണെന്നത് ഇതിൽ നിന്ന് തന്നെ വ്യക്തവുമാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനത്തെത്തിയ ബി ജെ പിയുടെ വോട്ട് ബാങ്ക് ചോർന്നാൽ ബി ജെ പിയിലും വൻ പൊട്ടിത്തെറിയുണ്ടാകും. അട്ടിമറി വിജയം നേടിയാൽ മധുരമായ പ്രതികാരമായും അത് മാറുകയും ചെയ്യും. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഒരു കാര്യം എന്തായാലും വ്യക്തമാണ്. ആര് തന്നെ ജയിച്ചാലും പരാജയപ്പെട്ടാലും അത് രാഷ്ട്രീയ കേരളത്തിൽ ഒരു പൊളിച്ചെഴുത്തിന് തന്നെ കാരണമാകുകയും ചെയ്യും. നന്ദി.